കാലിഫോർണിയയിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പുണ്ടായ തീപടലിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ മറന്നു കാണുകയില്ല എന്ന് കരുതട്ടെ. കുറേയേറെ മുമ്പ് സംഭവിച്ച ആമസോൺ കാടുകളിലെ തീപിടുത്തത്തെക്കുറിച്ചും നമുക്കെല്ലാം നേരിയ ഓർമ്മകളുണ്ടാവും. ഇപ്പോഴിതാ കാലിഫോർണിയയുടെ ഏതാനും ഭാഗങ്ങൾ കടലിൽ മുങ്ങാൻ പോവുകയാണെന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ശാസ്ത്രലോകത്തു നിന്നും വരുന്നത്. എന്താണ് സംഭവമെന്ന് നമുക്ക് നോക്കാം. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. നാസയും നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫറിക് അഡ്മിനിസ്ട്രേഷനും ചേർന്ന് നടത്തിയ ഒരു പഠനത്തിലാണ് കാലിഫോർണിയയുടെ ചില പ്രദേശങ്ങൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ടെത്തിയത്. ലോസ് ഏഞ്ചലസിനും സാൻ ഫ്രാൻസിസ്കോയ്ക്കും ചുറ്റുമുള്ള കാലിഫോർണിയയുടെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശങ്ങളിൽ മുമ്പ് പ്രവചിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം സമുദ്രനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നാസയിലെയും നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷനിലെയും ശാസ്ത്രജ്ഞർ കാലിഫോർണിയ തീരത്ത് ഭൂഗർഭ ഉയരം പഠിക്കാൻ ഉപഗ്രഹ റഡാർ ഉപയോഗിച്ച് നിരീക്ഷിച്ച ശേഷമാണ് ഈ നിഗമനത്തിലെത്തിയത്. സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയിലെ സാൻ റാഫേൽ, ഫോസ്റ്റർ സിറ്റി പോലുള്ള മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഹോട്ട്സ്പോട്ടുകളിൽ പ്രതിവർഷം പത്ത് മില്ലിമീറ്റർ കൂടുതൽ ഭൂമി താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ആ താഴ്ന്നു പോകൽ അർത്ഥമാക്കുന്നത് അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ പ്രാദേശിക സമുദ്രനിരപ്പ് നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ കൂടുതൽ ഉയരുമെന്നാണ്. ഇത് മുമ്പത്തെ പ്രാദേശിക കണക്കായ പത്തൊൻപത് സെന്റിമീറ്ററിന്റെ ഇരട്ടിയിലധികം വരും. ഈ രണ്ട് ഹോട്ട്സ്പോട്ടുകളും ഭാഗികമായി ലാൻഡ് ഫില്ലുകളിൽ നിർമ്മിച്ചവയാണ്. ലോസ് ഏഞ്ചലസിന് സമീപം ന്യൂപോർട്ട് ബീച്ച് പോലുള്ള പ്രദേശങ്ങൾ രണ്ടായിരത്തി അൻപതിൽ പ്രവചിക്കപ്പെടുന്ന പതിനേഴ് സെന്റിമീറ്റർ സമുദ്രനിരപ്പ് ഉയരുന്നതിന് അനുസൃതമായി പതിനഞ്ച് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ള നിരക്കിൽ മുങ്ങുകയാണെന്ന് ജനുവരി ഇരുപത്തിയൊൻപതിന് സയൻസ് അഡ്വാൻസസ് ജേണൽ പ്രസിദ്ധീകരിച്ച ഗവേഷകരുടെ പഠനം പറയുന്നു. സാൻ ഫ്രാൻസിസ്കോയ്ക്ക് താഴെയുള്ള വീണ്ടെടുക്കപ്പെട്ട നിലം പോലെ ലോകത്തിലെ പല ഭാഗങ്ങളിലും കടൽ മുകളിലേക്ക് പോകുന്നതിനേക്കാൾ വേഗത്തിൽ കര താഴേക്ക് നീങ്ങുന്നു. പഠനത്തിന് നേതൃത്വം നൽകിയ നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ റിമോട്ട് സെൻസിംഗ് ശാസ്ത്രജ്ഞനായ മാരിൻ ഗോവർസിൻ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ലംബമായ ഭൂചലനമെന്ന് ഗവേഷകർ വിളിച്ച ഭൂമിയുടെ ഉയർച്ചയും താഴ്ചയും മൂലവും ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം പോലുള്ള സ്വാഭാവിക പ്രക്രിയകളാലും ഭൂഗർഭജലത്തിന്റെ പമ്പിംഗ് പോലുള്ള മനുഷ്യപ്രവർത്തികളാലുമാണ് ആശങ്കാജനകമായ ഈ പ്രകൃതി വ്യതിയാനം സംഭവിക്കുന്നതെന്നാണ് പഠനം പറയുന്നത്. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം സമുദ്രനിരപ്പ് ഉയരുകയാണ്. ചൂടാകുന്ന ഗ്രഹത്തിൽ നിന്നുള്ള അധിക ചൂട് ഹിമാനികളെയും ഹിമപാളികളെയും ഉരുക്കുകയും സമുദ്രങ്ങളിലെ ജലത്തെ വികസിപ്പിക്കുകയും ചെയ്യുന്നു.
ഇത് ഒടുവിൽ തീരപ്രദേശങ്ങളെ കൂടുതൽ ഉള്ളിലേക്ക് തള്ളിവിടുന്നു. ഇങ്ങനെ ഉയരുന്ന സമുദ്രങ്ങൾ ലോകമെമ്പാടുമുള്ള നഗരങ്ങളെയും തീരദേശ സമൂഹങ്ങളെയും ഭീഷണിയിലാഴ്ത്തുകയാണ്. ഈ പ്രക്രിയയിൽ ലംബമായ ഭൂചലനം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഗവേഷകർ ശ്രമിച്ചു. അതിനായി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ സെന്റിനൽ വൺ ഉപഗ്രഹങ്ങൾ ശേഖരിച്ച റഡാർ ഡാറ്റയും ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിൽ നിന്നെടുത്ത ഭൂചലന ഡാറ്റയും അവർ പഠിച്ചു. മധ്യ കാലിഫോർണിയയിലാണ് ഏറ്റവും രൂക്ഷമായ ഭൂഗർഭ ജല തകർച്ച ഉണ്ടായത്. അവിടെ വിവരണാതീതമായ തോതിലും അപകടകരമായ നിലയിലുമാണ് ഭൂഗർഭ ജലം പമ്പ് ചെയ്യുന്നത്. ഇതുമൂലം മധ്യ താഴ്വരയുടെ ചില ഭാഗങ്ങൾ ഓരോ വർഷവും ഇരുപത് സെന്റിമീറ്റർ വരെ താഴ്ന്നു പോകുന്നു. എന്നിരുന്നാലും എല്ലായിടത്തും താഴ്ന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സാന്താ ബാർബറയിൽ ഭൂഗർഭ ജലം വീണ്ടും നിറയുന്നതിനാൽ സാന്താ ബാർബറ ഉയരുകയാണ്. മഴക്കാലത്ത് ഭൂഗർഭ ജലം ഉപയോഗിച്ചാണ് നഗരം ഭൂഗർഭ ജല വിതരണം പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. ഇത് ഭൂഗർഭ ജലശേഖരം സാവധാനം വീണ്ടെടുക്കാൻ അനുവദിക്കുന്നു. ലോസ് ഏഞ്ചൽസിനടുത്തുള്ള ലോങ് ബീച്ചിന്റെ ചില ഭാഗങ്ങളിൽ എണ്ണ വേർതിരിച്ചെടുക്കലിന്റെ ഭാഗമായി അവിടുത്തെ പുറംതോടിലേക്ക് ദ്രാവകങ്ങൾ കുത്തിവെക്കുന്നതിനാലാണ് സമുദ്രനിരപ്പ് ഉയരുന്നതെന്ന് പഠനം പറയുന്നു. ലംബമായ കരചലനം പ്രവചിക്കാൻ പ്രയാസമാണ്. പക്ഷേ വരും ദശകങ്ങളിൽ സമുദ്രത്തിന്റെ എത്രത്തോളം ഭാഗം കരയിലേക്ക് ഉയരുമെന്ന പ്രവചനങ്ങളിൽ ഇത് ഉൾപ്പെടുത്തേണ്ടത് ഒരു പ്രധാന ഘടകമാണെന്ന് പഠനം എടുത്തു കാണിക്കുന്നു. മനുഷ്യന്റെ ഭ്രാന്തമായ ഉപഭോഗ തൃഷ്ണ പ്രകൃതിയെ മുച്ചൂടും മുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൽ തർക്കമില്ല. പ്രകൃതി വിഭവങ്ങളുടെ യുക്തിസഹവും സന്തുലിതവുമായ ഉപയോഗമല്ല പലപ്പോഴും നടക്കുന്നത്, മറിച്ച് കണ്ണും പൂട്ടിയുള്ള ചൂഷണമാണ്. അതിന്റെ എല്ലാം ഫലമായി പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തകിടം മറിയുന്നു. ഹരിതഗൃഹവാതകങ്ങളുടെ അനിയന്ത്രിതമായ പുറന്തള്ളൽ കൊണ്ടുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനം, ഉഷ്ണവർധന, കാട്ടുതീ, വരൾച്ച, കൃഷിനാശം, അണക്കെട്ടുകളുടെ തകർച്ച, തീരം കടലെടുക്കൽ, മഹാപ്രളയം തുടങ്ങി നിരവധി ദുരന്തങ്ങളാണ് മനുഷ്യനെ കാത്തിരിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിക്കാൻ മനുഷ്യർ എത്രമാത്രം വിമുഖരാവുന്നുവോ അതിന്റെ ഇരട്ടിയിലധികം പ്രഹരശേഷിയും പ്രത്യാഘാതവുമാണ് നാം വസിക്കുന്ന ഭൂമിയെ കാത്തിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കരങ്ങൾ കൊണ്ട് നമ്മുടെ തന്നെ നാശം വിലയ്ക്ക് വാങ്ങുകയാണ് നാം. നമ്മുടെ തലമുറയെ മാത്രമല്ല, വരും തലമുറയെ കൂടി വിനാശത്തിലേക്ക് തള്ളിവിടാനേ നമ്മുടെ അത്യാർത്തി ഉപകരിക്കൂ. മറ്റൊരു വിഷയവുമായി കാണാം അടുത്തയാഴ്ച. നന്ദി.